നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞു വന്നിരുന്ന സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലധികം കുറഞ്ഞ ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായിരിക്കെയാണ് വീണ്ടും വില വർദ്ധിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ വില വർദ്ധിച്ചതാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചത്. അതേസമയം ബജറ്റിൽ നികുതി കുറച്ച സാഹചര്യത്തിൽ രാജ്യത്ത് ഇനിയും സ്വർണ്ണവില കുറയേണ്ടതാണ് എന്ന അഭിപ്രായവും ഒരു വിഭാഗം ജ്വല്ലറി വ്യാപാരികൾ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ആഗോള വിപണിയിൽ നേരിയ തോതിൽ വില കുറയുന്നുണ്ട്. എന്നാൽ പൊതുവെ വില കുറയാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റക്കുറച്ചിലുകൾക്കാണ് സാധ്യത. എന്നാൽ സമീപഭാവിയിൽ സ്വർണ്ണവില വലിയ മുന്നേറ്റം നടത്തുമെന്ന് ചില അന്താരാഷ്ട്ര വിപണി ഏജൻസികൾ അനുമാനിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത് അൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. കഴിഞ്ഞ ദിവസം അൻപതിനായിരത്തി നാനൂറ് രൂപയായിരുന്നു ഇത്. ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിൽ എത്തി. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അഞ്ച് രൂപ വർദ്ധിച്ച അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിൽ എത്തി. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് എൺപത്തി ഒൻപത് രൂപ എന്ന നിരക്കിലാണ് വ്യാപാരം തുടരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ വിലയിൽ മാറ്റമില്ല എന്നായിരുന്നു വ്യാപാരികൾ അറിയിച്ചത്. എന്നാൽ പന്ത്രണ്ട് മണിയോടെ പവന് എണ്ണൂറ് രൂപ കുറയ്ക്കുകയായിരുന്നു. സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ വ്യാപാരികൾക്കിടയിൽ ചില ആശങ്കകൾ ബാക്കി നിൽക്കുന്നു എന്ന സൂചനകളും ഉണ്ട്. ഇതുകൊണ്ടാണ് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് വില ഉയരുകയാണ്. കഴിഞ്ഞ ദിവസത്തേക്കാൾ ഇന്ന് കൂടിയിട്ടുണ്ട്. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ കേരളത്തിലും വില നേരിയ തോതിൽ വർദ്ധിച്ചേക്കും. നികുതി കുറച്ചതിൻ്റെ ആശ്വാസം ഇതോടെ ഇല്ലാതാവുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറ പങ്കുവച്ചത്, നിങ്ങളടുത്ത് ഒരു മുന്നറിയിപ്പ് നൽകിയത്. എത്രയും ഇപ്പോൾ കൈവശം സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ, അതായത് വൈകാതെ തന്നെ എടുക്കുക എന്നത്. കാരണം വില അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞേക്കാം. പ്രത്യേകിച്ച് ഇനി വിവാഹ ആവശ്യങ്ങൾക്ക് ആവശ്യക്കാർ ഏറുകയാണ്. ചിങ്ങമാസം വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങൾക്കായി പലരും ജ്വല്ലറികളെ സമീപിക്കാൻ ഇരിക്കുകയാണ്. അതിന് കാലതാമസം വരുത്തരുത്. പറ്റുമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗെങ്കിലും നടത്തി ഇപ്പോഴേ സജ്ജരായിരിക്കുക. കാരണം ഇനി ഒരു പക്ഷേ ഭാവിയിൽ വില കൂടുക കൂടുകയാണെങ്കിൽ ഈ ഒരു വിലയ്ക്ക്, ഇന്ന് നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്ക് സ്വർണം വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ വില കുറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഭാവിയിൽ ഇനി വില കൂടിയാലും നമുക്ക് ഇന്നത്തെ വിലയിൽ വില കുറവിൽ വാങ്ങാൻ സാധിക്കും. അതേസമയം ഇനി വില ആ സമയത്ത് കുറയുകയാണെങ്കിൽ പോലും നമുക്ക് ആ വിലയിൽ, ഇന്നത്തേക്കാൾ വില കുറവാണ് അന്നെങ്കിൽ, ഭാവിയിലെങ്കിൽ ആ വിലയിൽ നമുക്ക് സ്വർണം വാങ്ങാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം പരമാവധി നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഓരോ ജ്വല്ലറിക്ക് അനുസരിച്ച ഈ ഒരു അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ രീതികൾ മാറി മറിയുന്നുണ്ടാകും. ഇതൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ച് ഓരോ ജ്വല്ലറികളിലും മനസ്സിലാക്കി കൃത്യമായി അവിടെ ചോദിച്ചറിഞ്ഞ് ഏത് ജ്വല്ലറിയിലായിരിക്കും നിങ്ങൾക്ക് ഉചിതം നല്ല സ്വർണം കിട്ടുക, അതുപോലെ തന്നെ വിലക്കുറവിൽ കിട്ടുക എന്നുകൂടി പരിശോധിച്ചതിന് ശേഷം വേണം അഡ്വാൻസ് ബുക്കിംഗ് നടത്തുവാൻ. ഒരുപക്ഷെ സ്വർണ്ണവില ഇനി കൂടിയാലും അത്ഭുതപ്പെടാനില്ല. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമായ ഡോളർ മൂല്യത്തിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടില്ല എങ്കിൽ കൂടിയും ഭാവിയിൽ മാറിയാലും അത്ഭുതപ്പെടാനില്ല. നൂറ്റിനാല് പോയിന്റ് മൂന്ന് രണ്ട് എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് നാല് എന്ന നിരക്കിലാണ് ഉള്ളത്. രൂപ സമീപകാലത്തെ ഏറ്റവും വലിയ ഇടിവിലേക്കാണ് നീങ്ങുന്നത്. ഇത് പ്രവാസികൾക്ക് നേട്ടമാകും. ക്രൂഡ് ഓയിൽ വിലയിലും കാര്യമായ വർധനവുണ്ടായിട്ടില്ല. ബ്രന്റ് ക്രൂഡ് ബാരലിന് എൺപത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ഡോളർ എന്ന നിരക്കിലാണുള്ളത്. എണ്ണവില വർദ്ധിച്ചേക്കുമെന്ന ചില പ്രവചനങ്ങളുമുണ്ട്. സ്വർണ്ണവില ആഗോള വിപണിയിൽ ഉയർന്നേക്കുമെന്നാണ് മറ്റൊരു പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ആഗോള വിപണിയിൽ അൻപത് ഡോളറിനടുത്ത ഇടിവ് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഇത് തിരിച്ചു കയറുകയാണ്. ആറ് മാസം മുൻപ് ഔൺസിന് ആയിരത്തി എണ്ണൂറ് ഡോളറായിരുന്നു വില. പിന്നീട് കുതിച്ച രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഡോളർ വരെ ഉയരുകയായിരുന്നു. ഇതോടെയാണ് കേരളത്തിൽ വില റെക്കോർഡിൽ എത്തിയിരുന്നത്. ഇതിനിടെയാണ് കേന്ദ്രം നികുതി പതിനഞ്ചിൽ നിന്ന് ആറിലേക്ക് താഴ്ത്തിയത്. വലിയ തോതിൽ സ്വർണ്ണവില ഇടിയാൻ ഇത് കാരണമായിട്ടുണ്ട്. ലണ്ടൻ വിപണിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് എന്ന നിരക്കിലേക്ക് ഔൺസ് വില ഉയർന്നതായാണ് പുതിയ വിവരം. ഇത് തുടർന്നാൽ കേരളത്തിലും വില കൂടും. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പരമാവധി ഇപ്പോൾ ആഭരണം എടുക്കാൻ നിങ്ങൾ കരുതിയിരിക്കുകയാണെങ്കിൽ പരമാവധി അത് നേരത്തെ തന്നെ ആക്കുക.